നിരാലംബരും നിരാശ്രയരുമായ ധാരാളം രോഗികൾ നമ്മുടെ സർക്കാർ ആശുപത്രി വരാന്തകളിലും കുടുംബാന്തരീക്ഷങ്ങളിലും പെരുകിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ച നമ്മുടെ കരളലിയിപ്പിക്കുന്നതാണ്. രോഗസന്ദർശനം അവർക്ക് നൽകുന്നത് വലിയ സാന്ത്വനവും സമാധാനവുമാണ്. ഒരിക്കൽ അനസ് റളിയല്ലാഹു അൻഹു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ സന്ദർശിച്ചുകൊണ്ട് ചോദിച്ചു, അലാ ഉർഖീക ബിറുഖിയത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അങ്ങേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മന്ത്രം കൊണ്ട് ഞാൻ മന്ത്രിച്ചു തരട്ടെയോ? അദ്ദേഹം പറഞ്ഞു, ഓക്കെ. ശേഷം അനസ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ മന്ത്രിച്ചു, അല്ലാഹുമ്മ റബ്ബന്നാസി അദ്ഹിബിൽ ബഅസ ഇശ്ഫി അൻത ഷാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമ. അള്ളാഹു ഈ മന്ത്രം പഠിക്കുവാനും നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് മന്ത്രിച്ചു കൊടുക്കുവാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. രോഗികൾക്ക് പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.